വസതിയിൽ നിന്ന് കള്ളപ്പണം കണ്ടെത്തിയതിൽ അന്വേഷണ റിപ്പോർട്ടിനെതിരെ ജസ്റ്റിസ് യശ്വന്ത് വർമ സുപ്രീം കോടതിയിൽ. തനിക്കെതിരായ ഇംപീച്ച്മെന്റ് ശുപാർശ ഭരണഘടനാ വിരുദ്ധമെന്നും ആഭ്യന്തര അന്വേഷണ സമിതി റിപ്പോർട്ട് റദ്ദാക്കണമെന്നും ജസ്റ്റിസ് വർമ ആവശ്യപ്പെട്ടു. വ്യക്തമായ തെളിവുകളില്ലാതെയാണ് റിപ്പോർട്ടെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. നന്ദഗോപൻ തുടരുന്നുണ്ട്. നന്ദഗോപൻ, ഈ വാർത്തയിലെ വിശദാംശങ്ങൾ.
നിഖിൽ, ഈ തന്റെ വീട്ടിൽ നിന്നും പണം ലഭിച്ചു എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ അത് പൂർണ്ണമായും നേരത്തെ ജസ്റ്റിസ് തള്ളിയിരുന്നു, യശ്വന്ത് വർമ്മ തള്ളിയിരുന്നു. മാത്രമല്ല, ഈ പണക്കൂമ്പാരം കണ്ടെത്തിയ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാണ് ഇപ്പോൾ പ്രധാനമായും യശ്വന്ത് ശർമ്മ ആവശ്യപ്പെടുന്നത്. റിപ്പോർട്ടിൽ തന്റെ വിശദീകരണം ഉൾപ്പെടുത്തിയിട്ടില്ല, തന്നെ കേൾക്കാതെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തന്നെ പാർലമെന്റിൽ വിചാരണ ചെയ്യുവാനുള്ള ശുപാർശയും ജഡ്ജി ചുമതലയിൽ നിന്ന് മാറ്റിയ നടപടിയും ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇത് കാണിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസിൻ്റെ നടപടി അത് വിവേചനാധികാരത്തിന് പുറത്തുള്ളതാണ്. മാത്രമല്ല, ചീഫ് ജസ്റ്റിസിൻ്റെ നടപടി അത് ഏകപക്ഷീയമായ നടപടിയാണ് എന്നുള്ളതാണ് ജസ്റ്റിസ് യശ്വന്ത് ശർമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ വീണ്ടും നിയമ നടപടികളിലേക്ക് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ കടന്നത്. നിഖിൽ.